Kerala എന്താ ഇന്ത്യയിലല്ലേ എന്ന് ചോദിക്കേണ്ടി വരുന്നതിൽ ഖേദമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ നടപടികൾ കേൾക്കുമ്പോൾ കാണുമ്പോൾ അങ്ങനെ ചോദിക്കേണ്ടി വരുന്നു. Kerala കണ്ട ഏറ്റവും വലിയ ദുരന്തം, ഒരുപക്ഷെ ഇന്ത്യയിൽ തന്നെ നടന്ന ദുരന്തങ്ങളിൽ ഏറ്റവും വലിയ ദുരന്തങ്ങളിൽ ഒന്ന്, അതാണ് വയനാടിലെ ഉരുൾപൊട്ടലും വയനാട് ദുരന്തവും. കേന്ദ്ര സർക്കാർ പക്ഷേ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. എവിടെയൊക്കെ മറുപടി പറയേണ്ടി വരുന്നുവോ അവിടെയൊക്കെ അവർ Kerala ത്തെ കുറ്റപ്പെടുത്തുന്നു. ആദ്യം തുടങ്ങിയത് അമിത്ഷായായിരുന്നു. അമിത്ഷാ പാർലമെന്റിൽ നൽകിയ മറുപടിയുണ്ട്, Kerala ത്തെ പൂർണ്ണമായും കുറ്റപ്പെടുത്തിക്കൊണ്ട്. അതിനുശേഷം സംസാരിച്ചത് കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രിയായിരുന്നു. അദ്ദേഹവും കുറ്റപ്പെടുത്തുകയാണ് Kerala ത്തെ, കേരളമാണ് ഇതിന് ഉത്തരവാദി എന്ന്. BJPയുടെ സമുന്നത നേതാക്കളെല്ലാവരും Kerala ത്തെ കുറ്റപ്പെടുത്താൻ ഓരോ കാരണങ്ങൾ കണ്ടെത്തുന്നു. ഇനിയിപ്പോൾ Kerala ത്തിലെ BJP നേതാക്കളാണെങ്കിലോ ദേശീയ ദുരന്തമാക്കണമെന്ന സംസ്ഥാനത്തിന്റെ ആവശ്യമുണ്ട്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെടുകയാണ്, BJP ഒഴികെ. അതിനെ എതിർക്കാൻ ന്യായങ്ങളുമായി വരുന്നു. വി മുരളീധരന്റെ Facebook പോസ്റ്റുണ്ട്, എന്തുകൊണ്ട് വയനാട് ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാൻ കഴിയില്ല എന്ന് സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുകയാണ് Kerala ത്തിൽ നിന്നുള്ള BJP നേതാക്കൾ, മുൻ കേന്ദ്രമന്ത്രി ഉൾപ്പെടെയുള്ളവർ. ദുരന്തം നടന്ന ഉടനെ പ്രധാനമന്ത്രി പ്രഖ്യാപിച്ചു, കാര്യങ്ങൾ ഏകോപിപ്പിക്കാൻ, കാര്യങ്ങൾ വിശദമായി പഠിക്കാൻ കേന്ദ്രത്തിന്റെ പ്രതിനിധി എന്ന നിലയിൽ സംസ്ഥാനത്ത് നിന്നുള്ള കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യനെ ചുമതലപ്പെടുത്തും എന്ന്. ജോർജ് കുര്യൻ വയനാട് വന്നു, സംഭവസ്ഥലം സന്ദർശിച്ചു. ഇനിയിപ്പോൾ കേന്ദ്രത്തിന് റിപ്പോർട്ട് കൊടുത്തോ ഇല്ലയോ എന്നറിയില്ല. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ കേന്ദ്ര വനം പരിസ്ഥിതി വകുപ്പ് മന്ത്രി കഴിഞ്ഞ ദിവസം സംസാരിച്ചത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. കാരണം അതിനുശേഷമാണ് റിപ്പോർട്ട് കൊടുത്തു എന്ന് പറയുന്നതിന് ശേഷമാണ് വനം പരിസ്ഥിതി മന്ത്രിയുടെ പ്രസ്താവന വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ജോർജ് കുര്യന്റെ റിപ്പോർട്ട് മുഴുവൻ Kerala ത്തിന് എതിരാണോ എന്ന് തോന്നിപ്പിക്കും വിധമാണ് കേന്ദ്ര മന്ത്രിമാരുടെ പ്രസ്താവനകൾ അതിനുശേഷം വന്നത്. ഇനിയിപ്പോൾ റിപ്പോർട്ട് കൊടുത്തോ ഇല്ലയോ എന്നൊന്നും അറിയില്ല. പക്ഷെ അദ്ദേഹം ഇപ്പോൾ ഇന്ത്യയിലേ ഇല്ല. വയനാട് ദുരന്തത്തിന്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളെ ഏകോപിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി തന്നെ നേരിട്ട് ചുമതലപ്പെടുത്തിയ ആളാണ് ജോർജ് കുര്യൻ. അദ്ദേഹം വിദേശയാത്രയ്ക്ക് പോയിരിക്കുകയാണ്. ഇന്ന് മുതൽ അദ്ദേഹം വിദേശയാത്രയിലാണ്. 10-ാം തീയതി മാത്രമേ തിരിച്ചെത്തുകയുള്ളൂ. അദ്ദേഹത്തെ തന്നെ വിദേശത്തേക്ക് പറഞ്ഞു വിടേണ്ട കാര്യം ഇപ്പോഴുണ്ടോ? മറ്റേതെങ്കിലും മന്ത്രിയെ പറഞ്ഞു വിട്ടാൽ പോരെ? ഈ ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. എന്ന് വെച്ചാൽ Kerala ഇന്ത്യയിലല്ല, അവിടെ ഒരു ദുരന്തം നടന്നു, അത് അവർ സഹിക്കട്ടെ. ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെയാണ് Kerala ഇന്ത്യയിലല്ലേ എന്ന ചോദ്യം ചോദിക്കേണ്ടി വരുന്നത്. ഇനിയിപ്പോൾ കേന്ദ്രമന്ത്രിയെ ചുമതലപ്പെടുത്തിയ കാര്യം നേരത്തെ പറഞ്ഞു. ജോർജ് കുര്യനെ ചുമതലപ്പെടുത്തിയ കാര്യം ഇന്ത്യൻ പ്രധാനമന്ത്രി തന്നെയാണ് ചുമതലപ്പെടുത്തിയത്. അദ്ദേഹം ഒരുപക്ഷെ അദ്ദേഹത്തിന് വേണമെങ്കിൽ പറയാം, ഞാൻ Kerala ത്തിൽ നിന്നുള്ള മന്ത്രിയല്ല എന്ന്. കാരണം അദ്ദേഹം Kerala ത്തിൽ നിന്ന് മത്സരിച്ച് ജയിച്ച ആളല്ല. രാജ്യസഭയിലേക്കാണ് അദ്ദേഹം ജയിച്ചു വരേണ്ടത്. അത് kerala ത്തിൽ നിന്ന് നടക്കില്ല. kerala ത്തിൽ നിന്ന് പുറത്തുനിന്നുള്ള BJPക്ക് സ്വാധീനമുള്ള ഒരു സംസ്ഥാനത്ത് നിന്ന് രാജ്യസഭയിലേക്ക് മത്സരിച്ച് ജയിക്കണം അദ്ദേഹം. അതുകൊണ്ട് സാങ്കേതികമായി അദ്ദേഹത്തിന് പറയാം kerala ത്തിൽ നിന്നുള്ള മന്ത്രിയല്ല ഞാൻ എന്ന്. BJP നേതാവാണ്, kerala ത്തിൽ നിന്നുള്ള നേതാവാണ്, മലയാളിയാണ് എന്ന പരിഗണന അത് തന്നോളൂ, പക്ഷേ kerala ത്തിൽ നിന്നുള്ള മന്ത്രിയാണ് എന്ന് പറയരുത് എന്ന് ചിലപ്പോൾ ജോർജ് കുര്യൻ വാദിച്ചേക്കാം. എന്നാൽ സുരേഷ് ഗോപി അങ്ങനെയല്ലല്ലോ. സുരേഷ് ഗോപി kerala ത്തിൽ മത്സരിച്ച് ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ചു. അതിൻ്റെ സമ്മാനം എന്നോളം അദ്ദേഹത്തിന് മന്ത്രി പദവി നൽകി. അദ്ദേഹം പക്ഷേ ആ വയനാട് ദുരന്ത സ്ഥലത്തേക്ക് ആദ്യമൊന്നും തിരിഞ്ഞു നോക്കിയില്ല. അതിന് അദ്ദേഹം പറഞ്ഞത് അസുഖമായി കിടപ്പായിരുന്നു എന്നാണ്. അതിനുശേഷം അദ്ദേഹം വന്നു, വരുന്നു, പോകുന്നു, ദേ വന്നു ദേ പോയി എന്ന് പറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയത്. അദ്ദേഹം പറഞ്ഞു, ഈ ദുരന്തത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കാനുള്ള നിയമപരമായ വശങ്ങളെല്ലാം പരിശോധിക്കും, എന്താണ് ഇവിടെ നടന്നത്, എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് എന്ന് കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ടാണ് അദ്ദേഹം പോയത്. പക്ഷേ ഒരു ബോധ്യവും അവർക്ക് വന്നിട്ടില്ല, BJP നേതൃത്വത്തിന് വന്നിട്ടില്ല എന്ന കാര്യം ഉറപ്പാണ്. അങ്ങനെ ബോധ്യമുണ്ടായിരുന്നുവെങ്കിൽ കേന്ദ്ര വനം മന്ത്രി ഇങ്ങനെ ഒരു വാക്ക് പറയില്ലായിരുന്നു, kerala ത്തെ കുറ്റപ്പെടുത്തില്ലായിരുന്നു. കേന്ദ്ര വനമന്ത്രി പോകട്ടെ, യുവമോർച്ച നേതാക്കൾ വരെ, യുവമോർച്ചയുടെ അഖിലേന്ത്യാ അധ്യക്ഷൻ തേജസ്വി സൂര്യ പറഞ്ഞത് കേട്ടില്ലേ? അദ്ദേഹം പറഞ്ഞത് ഇത് മാൻമെയ്ഡാണ്, മാർക്സിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും ഉണ്ടാക്കിയതാണ് ദുരന്തം എന്നാണ്. അത് മാത്രമല്ല, കർണാടക സർക്കാർ 100 വീട് നൽകാമെന്ന് പറഞ്ഞിരുന്നു, അത് കൊടുക്കരുത് എന്നുകൂടി പറഞ്ഞു BJPയുടെ സമുന്നതനായ നേതാവായ തേജസ്വി സൂര്യ MP, കർണാടകയിൽ നിന്നുള്ള MP. ഇതാണ് BJP, ഇതാണ് BJPയുടെ നിലപാട്. സുരേഷ് ഗോപിയല്ല, ഇനിയിപ്പോൾ വി മുരളീധരൻ തന്നെ kerala ത്തിൽ നിന്ന് ജയിച്ചു പോയാലും kerala ത്തോടുള്ള BJP സർക്കാരിൻ്റെ നിലപാടിൽ ഒരു മാറ്റവും ഉണ്ടാകില്ല എന്ന കാര്യം സംശയമേയില്ല. അതല്ലെങ്കിൽ ജോർജ് കുര്യൻ kerala ത്തിൽ തന്നെ നിൽക്കുമായിരുന്നു, വയനാട് തന്നെ നിൽക്കുമായിരുന്നു, വയനാട് നിന്ന് കേന്ദ്ര സർക്കാരിൻ്റെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുമായിരുന്നു, കൃത്യമായ ധനസഹായം നൽകുമായിരുന്നു, പ്രഖ്യാപിച്ച ധനസഹായം നൽകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുമായിരുന്നു. അപ്പോഴാണ് മറ്റൊരു കാര്യം പുറത്തു വന്നത്. പെട്ടിമുടിയിൽ ദുരന്തമുണ്ടായപ്പോൾ ഇതേപോലെ കേന്ദ്ര സർക്കാർ സഹായം പ്രഖ്യാപിച്ചിരുന്നു. ഇതുവരെയും ഒരു കുട്ടിക്ക് പോലും കേന്ദ്ര സർക്കാരിന്റെ സഹായം കിട്ടിയിട്ടില്ല. ഇതാണ് കേന്ദ്ര സർക്കാർ, ഇതാണ് കേന്ദ്ര സർക്കാരിന്റെ kerala ത്തോടുള്ള നിലപാട്. UP-യിലാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? ബീഹാറിലാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? ഗുജറാത്തിലാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? ഉത്തരേന്ത്യയിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കുമായിരുന്നോ? ഈ ചോദ്യം ഉയർത്തേണ്ട സമയമായിരിക്കുന്നു. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിയോട് ഗോ ബാക്ക് എന്ന് പറയേണ്ട സമയമായിരിക്കുന്നു. ജോർജ് കുര്യനോടും ഗോ ബാക്ക് എന്ന് പറയേണ്ട സമയമായിരിക്കുന്നു. BJP നേതൃത്വത്തോട് മുഴുവൻ ഗോ ബാക്ക് പറയേണ്ടി വന്ന അല്ലെങ്കിൽ പറയേണ്ടി വരുന്ന സമയമായോ എന്ന് ചിന്തിക്കേണ്ട കാലം വന്നിരിക്കുന്നു എന്ന് പറയുന്നതിലും ഖേദമുണ്ട്, പറയാതിരിക്കാൻ കഴിയുന്നില്ല. അത്രമാത്രം അവഗണനയാണ് kerala ത്തോട് കേന്ദ്ര സർക്കാരും BJP നേതൃത്വവും കാണിക്കുന്നത്.